വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ കേസിൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന യുവാവടക്കം 2 പേർ പിടിയിൽ. വണ്ടായ സ്വദേശി ഹരിദാസ്, മലമ്പുഴ സ്വദേശി സന്തോഷ് എന്നിവരാണ് അറസ്റ്റിലായത്. വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ 2 തവണയാണ് ഇവർ മോഷണം നടത്തിയത്.
വണ്ടാഴി സ്വദേശിയാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഹരിദാസ്. ഇയാളാണ് മോഷണത്തിന് പിന്നിലെ സൂത്രധാരൻ. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ആഗ്രഹമാണ് മോഷണത്തിന് പിന്നിൽ. ഭാര്യയെ വെട്ടിയ കേസിലെ പ്രതിയാണ് മലമ്പുഴ കണയങ്കാവ് സ്വദേശി സന്തോഷ്. 2023 മാർച്ച് 11-നും ജൂൺ 26-നുമാണ് ഇരുവരും വടക്കാഞ്ചേരി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയത്. ആദ്യ തവണ 2 ലക്ഷത്തിലധികം രൂപയും രണ്ടാം തവണ 1500 രൂപയും കവർന്നു. അതിവിദഗ്ധമായി നടത്തിയ മോഷണത്തിൽ ശാസ്ത്രീയ പരിശോധനകളാണ് പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായമായത്. 2022 ഡിസംബറിൽ നെന്മാറയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതികൾ സഞ്ചരിച്ചതെന്ന കണ്ടെത്തലായിരുന്നു നിർണായകം. കൂടുതൽ അന്വേഷണത്തിൽ പാലക്കാട് ചന്ദ്രനഗറിൽ ബെവ്കോ ഔട്ട്ലെറ്റ് കുത്തിത്തുറന്ന് 65,000 രൂപ കവർന്നതും ഇവരെന്ന് പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ക്രിസ്മസിന് ചിറ്റിലഞ്ചേരി കടമ്പിടിയിൽ മോഷണശ്രമം നടത്തിയെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചു. ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. 24 പാലക്കാട്.